Hi all, welcome to Football Arena. കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ എഫ് സി ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിരുന്നു. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് റയലിനെ അവർ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ റയലിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo ഗോസ് കളിച്ചിരുന്നില്ല. നമുക്കറിയാം, അദ്ദേഹത്തിന് പകരം ആർദ ഗുലർ ആയിരുന്നു സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ബ്രാഹിം ഡയസും എൻട്രിക്കുമൊക്കെ പകരക്കാരുടെ വേഷത്തിൽ ഇറങ്ങി. Rodrygo കളിച്ചിരുന്നില്ല. അതിനുള്ള വിശദീകരണം കാർലോ ആഞ്ചലോട്ടി തന്നെ നൽകിയിരുന്നു. അതായത് റോഡ്രിഗോക്ക് പരിക്കാണ്, പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിരുന്നില്ല, ശാരീരികമായി അദ്ദേഹം അവശനാണ് എന്നൊക്കെയായിരുന്നു ഇതിന്റെ കാരണമായി കൊണ്ട് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിരുന്നത്. എന്നാൽ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക അങ്ങനെയല്ല പറയുന്നത്. അതായത് Rodrygo ഈയൊരു എൽ ക്ലാസിക്കോ മത്സരം കളിക്കാൻ വിസമ്മതിച്ചതാണ്. അദ്ദേഹത്തെ കളിപ്പിക്കാൻ റയലിന് ഉദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും താൻ കളിക്കില്ല എന്ന നിലപാട് Rodrygo എടുത്തു എന്നാണ് മാർക്ക പറയുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ടീമിൽ താൻ ട്രീറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയോട് അദ്ദേഹത്തിന് വലിയ എതിർപ്പുണ്ട്. കാരണം ജൂഡ് ബെല്ലിംഗ്ഹാമിനും കിലിയൻ എംബപ്പയ്ക്കും അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർക്കുമൊക്കെ ലഭിക്കുന്ന പരിഗണന ക്ലബിനകത്ത് തനിക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ക്ലബിനകത്ത് തുടരേണ്ടതില്ല. ആ ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയാണ് ഈ മത്സരത്തിൽ നിന്നും Rodrygo മാറി നിന്നത് എന്നാണ് മാർക്ക ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വരുന്നുണ്ട്. വരുന്ന സമ്മറിൽ Rodrygo ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് പല മാധ്യമങ്ങളും കണ്ടെത്തിയിരുന്നു. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇപ്പോഴും ചില മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും Rodrygo റയലിനകത്ത് തുടരാനുള്ള സാധ്യതകൾ ഇപ്പോൾ നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ പരിശീലനത്തിനിടയിൽ റോഡ്രിഗോക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ സീസണിൽ Rodrygo കളിക്കില്ല എന്നുകൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഈ സീസൺ റോഡ്രിഗോയുടേത് ഇപ്പോൾ അവസാനിച്ചു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.